അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. സഹിക്കുന്നു എങ്കിൽ കൂടെ വാഴും. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടമനുഭവിക്കേണ്ടതാകുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ്റെ ആരംഭത്തേക്കാൾ അവൻ്റെ അവസാനം നല്ലതാണ്. യേശു കർത്താവിൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത് യേശുവിൻ്റെ 30-ാമത്തെ വയസ്സിലാണ്. യേശു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ നസറത്ത് എന്ന പള്ളിയിലേക്കാണ് പോയത്. പതിവ് പോലെ ശബത്തിൽ തിരുവെഴുത്തുകൾ തുറന്ന് വായിക്കാൻ തുടങ്ങി. ചില നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ജനം കണ്ടത് വിടുതലാണ്. ബദ്ധന്മാർക്ക് വിടുതൽ, കുരുടന്മാർക്ക് കാഴ്ച, മുടന്തന്മാർക്ക് സൗഖ്യം. മറക്കുവാൻ കഴിയാത്ത നിമിഷങ്ങൾ. ആയിരക്കണക്കിന് ആളുകളാണ് യേശുവിൻ്റെ അടുക്കൽ തടിച്ചുകൂടിയത്. യേശുവിനോടുകൂടെ നടക്കുന്നവർ അപൂർവ കാര്യങ്ങളെ കണ്ടു. പ്രിയപ്പെട്ടവരെ, എന്നാൽ യേശുവിൻ്റെ അവസാന സമയങ്ങൾ മനുഷ്യവേഷത്തിലായിരുന്നപ്പോൾ ആ 33.5 വയസ്സിൽ നാം കാണുന്നത് വലിയ കഷ്ട അനുഭവങ്ങളുടെ പരമ്പരയാണ്. എത്ര മൃഗീയമായിട്ടാണ് യേശുവിനെ അവർ ഉപദ്രവിച്ചത്. ആർക്കും കണ്ടു നിൽക്കാൻ കഴിയാത്ത കാഴ്ചകൾ. ആരും ഉണ്ടായിരുന്നില്ല. ശിഷ്യന്മാരൊക്കെ ചിതറിപ്പോയി. ഇത് കഷ്ടാനുഭവങ്ങളുടെ വഴിയാണ്. പ്രിയപ്പെട്ടവരെ, ഒടുവിലത്തെ സമയം അതെങ്ങനെയാണ് നല്ലതായത്? ദൈവം അവനെ അടിക്കുന്നു, ദൈവം ശിക്ഷിക്കുന്നു എന്നൊക്കെ ചിലർ പറഞ്ഞു. ആർക്കും കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അതെങ്ങനെയാണ് നല്ലതായത്? യേശുവിനെ അവർ ക്രൂശിച്ചു കൊന്നു. എന്നാൽ മൂന്നാം നാൾ മരണത്തെ ജയിച്ച് യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റപ്പോൾ ആ ഉയർപ്പിൻ്റെ ശക്തിയാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനവും നിത്യജീവനും ലഭിക്കുന്നത് ലോകം കണ്ടപ്പോൾ അവർ തിരിച്ചറിഞ്ഞു, അവസാനം കണ്ടു നിൽക്കാൻ കഴിയാത്തതായിരുന്നുവെങ്കിലും അവൻ തകർക്കപ്പെട്ടതുകൊണ്ടാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത്. അവൻ തകർക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ തകർക്കപ്പെടുമായിരുന്നു. എന്നെ രക്ഷിക്കാനായിരുന്നു അവൻ ആ പ്രവൃത്തി മുഴുവൻ ചെയ്തത്. ആരംഭത്തെക്കാൾ അവസാനം എത്ര നല്ലതാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നിങ്ങൾക്ക് ചില വേദനകൾ, ചില ഭാരങ്ങളുണ്ട്. യേശുവിനെ ആദ്യമായി അറിഞ്ഞപ്പോൾ വർണ്ണിക്കാനാകാത്ത സന്തോഷങ്ങൾ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ ചില നാളുകൾ മുൻപോട്ട് കടന്നുപോയപ്പോൾ ചിലത് സഹിക്കേണ്ടി വരുന്നത് പോലെ, ചില അന്യായങ്ങൾ സഹിക്കേണ്ടി വരുന്നത് പോലെ തോന്നുന്നുണ്ടോ? താഴ്ന്നു കൊടുക്കേണ്ടി വരുന്നത് പോലെ അനുഭവപ്പെടുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, നല്ലതാണ്, അത് നല്ലതാണ്. സഹിക്കണം, വിട്ടുകൊടുക്കണം, താഴ്ന്നു കൊടുക്കണം, ക്ഷമിക്കണം. നല്ലതാണ്, നല്ലതാണ്. തിരുവചനം പറയുന്നു, നിങ്ങളെ മറ്റുള്ളവർ ഉപദ്രവിക്കുമ്പോൾ, കഷ്ടാനുഭവങ്ങൾ ഏറി വരുമ്പോൾ നിങ്ങൾ തിരിച്ചറിയണം, അവൻ്റെ വരവടുത്തു, നിങ്ങളുടെ ഉയർപ്പുമടുത്തിരിക്കുകയാ. ജീവനോടിരിക്കുമ്പോൾ അവൻ വന്നാൽ നിങ്ങൾക്ക് രൂപാന്തരമുണ്ടാകും. അതല്ല, കഷ്ടാനുഭവങ്ങളുടെ യാത്രയിൽ സഹിച്ച് താഴ്ന്നു കൊടുത്ത് മരണത്തിന് കീഴ്പ്പെടേണ്ടി വന്നാൽ അവൻ്റെ വരവെങ്കിൽ നീ മരണത്തെ ജയിച്ചു ഉയർത്തെഴുന്നേൽക്കും. സഹിക്കുന്നവൻ രക്ഷിക്കപ്പെടും. യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റു പറഞ്ഞതുകൊണ്ട് അത് തീർന്നിട്ടില്ല കേട്ടോ. രക്ഷയുടെ പൂർത്തീകരണത്തിലേക്ക് എത്തണമെങ്കിൽ സഹനങ്ങളുടെ വഴിയിലൂടെ തന്നെ കടന്നു പോകണം. രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാല് കുടിച്ച് മുന്നേറണം. ഇന്ന് പകൽ നിങ്ങൾ സഹിക്കുകയാണ്, നിങ്ങൾ നിന്ദിക്കപ്പെടുന്നുണ്ട്, ഒറ്റപ്പെടുന്നുണ്ട്. എന്നാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് തേജസ്കരണമാണ്. നിങ്ങളെ കാത്തിരിക്കുന്നത് വാഴ്ചയാണ്. കണ്ണുനീരില്ലാത്ത, ദുഃഖമില്ലാത്ത, മരണമില്ലാത്തൊരു വീടൊരുങ്ങുന്നുണ്ട്. അല്പനേരത്തേക്ക് ഈ കഷ്ടപ്പാടുകളുള്ളൂ. ഒന്ന് വിട്ടുകൊടുക്ക്, സഹിക്ക്, ക്ഷമിക്ക്. യേശു അന്യായം സഹിച്ചതുപോലെ അവൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടായിരുന്നു. നമ്മെ സ്നേഹിച്ചതുകൊണ്ട്, നമ്മെ ഓർത്തതുകൊണ്ട് അവൻ മിണ്ടാതിരുന്നു. എല്ലാം സഹിച്ചു. സഹിക്കണം. അതാണ് ക്രിസ്തു നമുക്ക് കാണിച്ചു തന്ന മാതൃക. ക്ഷമിക്കണം. അതാണ് അവൻ കാണിച്ചു തന്ന മാതൃക. സഹിക്കുക, ഒടുവിലത്തെ സമയം വരെയും സഹിക്കുക. നിനക്കൊരു തേജസ്കരണമുണ്ട്, നിനക്കൊരു ഉയർപ്പുണ്ട്, നിനക്കൊരു വാഴ്ചയുണ്ട് യേശുവിനോട് കൂടെ. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.